കണ്ണൂർ ജില്ലാ പഞ്ചായത്തും തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ശുചിത്വ സന്ദേശയാത്രയ്ക്ക് യാത്രയ്ക്ക് സമാപനമായി എരഞ്ഞോളി പെരുന്താറ്റിൽ തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി പി അനിത ഉദ്ഘാടനം ചെയ്തു ശുചിത്വം ഒരു സംസ്കാരമാണ് അത് വലിച്ചെറിഞ്ഞു കളയേണ്ടതല്ല എന്ന സന്ദേശവുമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്തും തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും മറ്റ് ഗ്രാമപഞ്ചായത്തുകളും സംയുക്തമായി സംഘടിപ്പിച്ച ശുചിത്വ സന്ദേശയാത്രക്ക് സമാപനമായി തലശ്ശേരി ബ്ലോക്ക് തല സമാപനം എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പെരുന്താറ്റിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി പി അനിത ഉദ്ഘാടനം ചെയ്തു നമ്മുടെ ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും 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 നല്ല നല്ല രീതിയിൽ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്താണ് പഞ്ചായത്ത് ആദ്യം തന്നെ നമ്മുടെ യൂസർ ഫീ നൂറ് ശതമാനം ഒരു പഞ്ചായത്താണ് ഇവിടെ മറ്റ് പ്രശ്നങ്ങളൊന്നും കാണാനില്ല പക്ഷേ ഇവിടെ പ്രശ്നങ്ങൾ സൂചിപ്പിച്ചതുപോലെ ജലാശയങ്ങൾ നമ്മൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് നല്ല ശുചിയുള്ള ജലാശയങ്ങൾ അതുപോലെ തന്നെ തോടുകൾ പുഴകളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നമ്മുടെ സമിതി മാത്രമല്ല നാട്ടുകാരടക്കം ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളികളായിക്കൊണ്ട് നമ്മുടെ വരും തലമുറക്ക് നാളെ നല്ല വായു നല്ല മണ്ണ് നല്ല കുടിവെള്ളം ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ ആവശ്യമായ ഒരു ഇടപെടൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത് എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വിജു ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ അശോകൻ ബി ഡിഒ അഭിഷേക് കുർപ്പ് തുടങ്ങിയവർ സംസാരിച്ചു പിണറായി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര വേങ്ങാട് അഞ്ചരക്കണ്ടി ധർമ്മടം മുഴപ്പിലങ്ങാട് ന്യൂമാഹി എരഞ്ഞോളി എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ പര്യടനം നടത്തി കടകൾ പൊതുയിടങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാലിന്യം കൂട്ടിയിട്ട ഹോട്ട്സ്പോട്ടുകൾ എന്നിവ സന്ദർശിച്ചു എല്ലാ കടകളിലും ശുചിത്വ ബോധവൽക്കരണ സ്റ്റിക്കറുകളും പതിപ്പിച്ചു ശുചിത്വ സന്ദേശ യാത്രയിൽ ബ്ലോക്ക് തലത്തിലെ ഭരണസമിതി അംഗങ്ങൾ ഉദ്യോഗസ്ഥർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ആരോഗ്യ പ്രവർത്തകർ ഉദ്യോഗസ്ഥർ ഹരിതകർമ്മ സേനാംഗങ്ങൾ പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു എല്ലാ ഗ്രാമപഞ്ചായത്തിലും മാതൃക ശുചിത്വ പ്രവർത്തനങ്ങൾ നടത്തിയവരെ ഔഷധ നൽകി ആദരിച്ചു ന്യൂസ് ഡെസ്ക് കണ്ണൂർ വിഷൻ